ഈ എന്താ പറയാ കണ്ടില്ലേ എന്നിൽ നിന്ന് നമ്മളിലേക്ക് നാം നമ്മുടെ വീക്ഷണം വിശ്വത്തോളം വിശാലമാക്കേണ്ടതുണ്ട് ആ ഒരു വീക്ഷണത്തിൽ നമ്മുടെ അഹംബോധം ഒഴിഞ്ഞു വീഴുകയും നാം യഥാർത്ഥ ആനന്ദം അനുഭവിക്കുകയും ചെയ്യും സ്വാമി രാമദാസ് പ്രഭാകരേട്ടൻ ഞങ്ങളുടെ റിലേറ്റീവാണ് ദിശയുടെ സുജാതക്ക നമ്മുടെ മുമ്പത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും സുജാതക്കയുടെ കസിനാണ് ആണ് അല്ലേ കസിൻ എന്ന് പറയും അല്ലേ ആ പ്രഭാകരേട്ടൻ മൂപ്പർ ഇവിടെ ആ സ്റ്റാഫാണ് അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞങ്ങൾ വന്നപാടൻ ഭക്ഷണം കഴിച്ചു പിന്നെ അതിനുശേഷം എല്ലാം പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ് പ്രഭകരസുഖി താമസിക്കുന്നത് ഞാൻ താമസം ഇപ്പോൾ ഇവിടെ എക്കാലാണ് താമസിക്കുന്നത് എക്കാലും സ്ഥലത്ത് എക്കാലം താമസിക്കുന്നത് താമസിക്കുന്നത് നമുക്ക് രാവിലെ ഒമ്പത് മണിക്ക് എത്തണം ഓഫീസ് ഓഫീസ് ഒമ്പത് എത്തണം എത്തിയാൽ എത്തിയാൽ നമ്മൾ ഒരു പത്ത് മണിക്ക് ഞാൻ ബാങ്കിൽ പോകും ഈ ബാങ്കിൽ ഇടപാട് ചെയ്ത് ഞാൻ അന്നല്ല കംപ്ലീറ്റ് ഇടപാടി ഞാൻ കയ്യിൽ പോസ്റ്റ് ഓഫീസിന് പോണം ഫ്ലെറ്റ് കൊണ്ടുവരണം എം കൊണ്ടുവരണം പിന്നെ ലെറ്റർ കമ്പ്യൂട്ടർ എന്ന ലെറ്ററിലെ കമ്പ്യൂട്ടർ ചെയ്യണം ഇതെല്ലാം പണിയാണ് പിന്നെ രാവിലെ പന്ത്രണ്ട് മണിക്ക് നമ്മൾ കഴിച്ചു മണിക്ക് പിന്നെ നമ്മൾ രണ്ടരക്കെ വരട്ടു അതുവരെ ഉടകോട് വയ്ക്കും ഞാൻ വയ്ക്കും ചിലപ്പോൾ വെളിയിൽ പോകും അല്ലെങ്കിൽ നല്ലവർ ഇരിക്കും പിന്നെ നാല് മുക്കാലിൽ നമുക്ക് കഴിച്ചു പിന്നെ വീട്ടിൽ പോകും അതായത് പന്ത്രണ്ട് മണിക്ക് ഇവിടുന്ന് ലഞ്ച് ബ്രേക്കാണ് കേട്ടോ പന്ത്രണ്ട് ടു രണ്ടര വരെ അല്ല ഇപ്പം നമ്മളെ ഏത് ഭാഗത്ത് നിന്ന് ആര് വന്ന് ഇവിടെ ലഞ്ച് കൊടുക്കും അതുമാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട് ഡിന്നർ കൊടുക്കുന്നുണ്ട് അതുമാത്രമല്ല വേറൊരു പ്രധാനപ്പെട്ട കാര്യം ആര് വന്നാലും ഒരു മൂന്ന് ദിവസം ഇവിടെ താമസിക്കാനുള്ള സൗകര്യം കൂടി കൊടുക്കും സ്ഥിരമായിട്ട് താമസിക്കാൻ പറ്റില്ല പക്ഷേ ഒരു മൂന്ന് ദിവസം ഇവരെല്ലാ സൗകര്യം ചെയ്തു കൊടുക്കും പക്ഷേ ഇവിടുന്ന് പൂജയും കാര്യങ്ങളിലൊന്നും അല്ല ഇരിക്കണം തോന്നുന്നുണ്ട് ഒരുക്കണം പൂജ അത് നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്ക് വന്നാൽ പന്ത്രണ്ടേ മുക്കാൽ അയിബാ പൂജ കഴിയും ശേഷം നമ്മൾ കൊണ്ടുവയ്ക്കാൻ പോകില്ല ഒരു മണി ഒക്കെ ആവുമ്പോൾ കയറ്റി കൊണ്ടുപോയിക്കാൻ പോകും അത് കഴിഞ്ഞാൽ എല്ലാവരും പിന്നെ റൂമിൽ പോയി കടന്നു പിന്നെ നമ്മൾ രണ്ട് ഒരു മൂന്ന് മണി രണ്ട് രണ്ട് എൻ്റെ മുക്കൽ അടിച്ചിട്ട് ചായ ഒരു റൂമിലേക്ക് ചായ കുടിക്കും പിന്നെ അത് വർക്ക് ചെയ്യാം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സിദ്ധാശ്രമം ഉണ്ട് അവിടെയും ഇതേപോലെ രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ താമസ ഇല്ല അല്ലേ ഒരു കൊടുക്കുന്നില്ല പക്ഷെ ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിപ്പോൾ ഇവിടെ ഹെൽപ്പ് ചെയ്തുണ്ട് സാധാരണ ഒരു പിന്നെ മെഡിക്കൽ ഷാപ്പ് മെഡിക്കൽ ആരും വന്നാൽ അവർക്ക് അസുഖം വലിയ ഹോസ്പിറ്റൽ പോയാൽ അതിന് ചെറിയ തുക കൊടുക്കും ഒരു പത്തായിരം രണ്ടായിരം എല്ലാവരും കൊടുക്കാൻ പിന്നെ കല്യാണ മേലേ നെയ് നമ്മൾ ഒരു മൂവായിരം രൂപ സാധനം കൊടുക്കും ഫ്രീ ആർക്കും ആർക്കും കൊടുക്കും കൊടുക്കും പിന്നെ വീട് കിട്ടുമ്പോൾ വീടിനെ കിട്ടുമ്പോൾ നമ്മൾ കുറച്ച് ഹെൽപ്പ് ചെയ്യും ഒരു പത്തായിരം രൂപ സാധനം ചെയ്യും അത് പുറത്ത് ആർക്കും കൊടുക്കുന്നത് അതിൻ്റെ വലിയ നല്ല പൈസ വരും അത് ചോദിക്കോദിക്കലോ ചോദിക്കല ആരും പൈസ ചോദിക്കില്ല അറിഞ്ഞു വെച്ച പൈസ കൊണ്ടാ എല്ലാം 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 നമ്മൾ ഉണ്ട് കുറവെങ്കിലും അവർക്ക് അതായത് ആരോടും പൈസക്കൊന്നും സംഭാവന ഒന്നും ചോദിക്കൂല എന്നിട്ടും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പൈസ വരുന്നുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായി നടന്നു പോകുന്നുണ്ട് അല്ലെ പത്തതോളം സ്റ്റാഫുകളുണ്ട് അവർക്കെല്ലാം സാലറിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണുള്ളത് എത്ര വർഷമായി ഞാൻ മുപ്പത് വർഷം ജോലി ഇവിടെ മുപ്പത് വർഷമായി പ്രവാറായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നത് അപ്പൊ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ടാവും എമ്പത്തിൽ വന്നു എമ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് കാലുത്തിൽ വേറെ ജോലികളൊന്നും ട്രൈ ചെയ്യണം തന്നെ ഞാൻ ആദ്യം ഞാൻ ഒരു കൊച്ചുകൊല്ലങ്ങൾ വീടുകയായിരുന്നു പിടി ആ അങ്ങനെ അങ്ങനെയാകുമ്പോ എന്റെ അമ്മേടെ അച്ഛൻ്റെ ഏട്ടീൻ്റെ വീട് വിടിയായിരുന്നു കല്ലം കഴിച്ചിട്ട് അവർക്ക് ഭർത്താവ് ഒഴിവാക്കി അങ്ങനെ ഞാൻ ഇവിടെ താമസം വന്നു വന്നപ്പോ എനിക്ക് ആരെ കനക്ഷനില്ല അങ്ങ് വന്ന് വന്നാകുമ്പോ കുറച്ച് ആൾക്കാർ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പായി അവർ സ്കൂളിരിക്കും താമസം ഇവിടെയായിരുന്നു ആ അമ്മ വീട്ടില് അങ്ങനെ അവര് അവരെല്ലാം പഠിച്ചവരായിരുന്നു അപ്പൊ ഞാനിത് ഇരിക്കുമ്പോൾ എന്നെ ചോദിച്ചു നീ എത്ര പഠിച്ചു അപ്പൊ എനിക്കിത് പിന്നെ ഈ പറയാൻ ഒരു ആൾക്കാളാണ് ഞാൻ സ്കൂളിൽ പോയില്ല പറയുന്ന ആൾക്കാളല്ലേ ഞാൻ ആലോചിച്ചു തീരെ പോയിട്ടില്ല മൂന്ന് പറയാ അഞ്ച് പറയാ അഞ്ച് ആർന്ന് ലാസ്റ്റ് മനസ്സിൽ അഞ്ച് അഞ്ചാം ക്ലാസ് പഠിച്ചു ഇത്രേ പഠിച്ചിട്ടു അപ്പൊ എനിക്ക് സെയിം ആയി പോയി കാണുമ്പോൾ അവര് ആ സമയത്ത് പറയുമ്പോൾ അന്ന് ഞാൻ തീരുമാനിച്ചു എന്ത് വന്നാലും മക്കളെ കൊടുക്കണം എനിക്ക് സ്വയം പഠിക്കണം അങ്ങനെ അപ്പൊ ജോലി ആയിട്ടില്ല ഞാൻ എന്തെങ്കിലും പെൺശിപ്പ് അവരുടെ നാമത്തിൽ വരും ഒരു ഒരു കിട്ടി ഞാൻ സമയത്ത് എത്ര വയസ്സുണ്ടായിരുന്നു അന്ന് എനിക്ക് വയസ്സ് വയസ്സ് വയസ്സിൽ എത്ര വരെ പഠിച്ചെന്ന് പറഞ്ഞു പഠിച്ചു തീരെ സ്കൂളിൽ പോയിട്ടില്ല അപ്പൊക്ക് പറയുക അപ്പൊ മൂപ്പർ എന്ത് ഞാൻ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചെന്ന് പറഞ്ഞു അതിനശേഷം മൂപ്പർക്ക് ഒരു വാശി വന്നു അല്ലെ സ്വന്തം മക്കൾക്കും നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ ശ്രമിച്ചു മൂപ്പറിച്ച് കൊടുത്തു പിന്നെ അത് മാത്രല്ല മൂപ്പറും അന്നും മുതൽ തുടങ്ങിയതാണ് വായന പഠനം ഒക്കെ ഇപ്പം ഇംഗ്ലീഷ് എല്ലാ ഭാഷകളും അല്ലെ ഇംഗ്ലീഷും ഹിന്ദി പറയാൻ പറ്റും ഹിന്ദിയും ഇംഗ്ലീഷായിരുന്നു എനിക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട് അതിപ്പോ ചറ പറ ചറ പറ പറയും എന്നാൽ അടിപൊളി അങ്ങനെ ആ ശ്രമം ഉണ്ടല്ലോ അതിലൂടെ എന്തൊക്കെ മനസ്സിലാക്കി നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം പിന്നെ അതിലൂടെ നമ്മൾ സ്വന്തം പഠിച്ച ഈ ഒരു ഇത് അത് വെളിയിൽ അറിയാൻ പറ്റിയൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു ഒരു അഞ്ചു കൊല്ലം അതിന് നമ്മക്കുട്ടല്ലോ നല്ല അറിച്ച് ആയി കിട്ടി പിന്നെ ഇപ്പോഴും പിന്നെ അല്ല കഴിഞ്ഞ വയസ്സായി നമുക്ക് അറിയാനല്ലോ അറുപത്തി മൂന്ന് വയസ്സായി അറുപത്തി വയസ്സായി എനിക്ക് ഇപ്പൊ അപ്പോ അത് നമ്മളെ എന്തുകൊണ്ട് നമ്മൾ ഈ ഫുഡിന്റെ കൺട്രോൾ വെച്ചാണ് ഞാനെല്ലാം ഒട്ടന്നും വിഷണമെങ്കിൽ ആശമായ വീടായി പിന്നെ എരിവ് ഒന്നും കൂട്ടുന്നില്ല പിന്നെ ഭക്ഷണം നമുക്ക് ഉള്ളി ഉള്ളിട്ടില്ല നമ്മൾ നമുക്ക് ഈ ദേഷ്യം വരുന്ന എരിവ് പിന്നെ ഈ കോഴിന്ന കൂടുതൽ നമുക്ക് ചൂടാവും അപ്പോഴും

കടച്ചാൽ കാലം ഇല്ല എന്നൊക്കെ അപകടം ഉണ്ട് ബാക്കി നമ്മൾ ഭക്തി വരണം ബുക്ക് വായിക്കും ഭക്തി പുസ്തകങ്ങൾ വായിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പഴി മൂന്ന് ബുക്ക് ഇംഗ്ലീഷ് ബുക്ക് പോയിട്ട് വെച്ചിരിക്കും അതിനെല്ലാം വെളിയിൽ പറയാ ആൾക്കാർ എല്ലാം ഞാൻ സമയത്ത് വെച്ച് എട്ട് ടൈം വായിക്കും ഏർക്ക് വായിക്കാൻ പറ്റി എട്ട് മുക്കൽ വായിക്കും അപ്പൊ പറയാം പോകും അതാ നോക്കോടോ കുറവായിട്ട് ഇങ്ങനെ കുന്തി പഠിക്കുന്നാല് നമുക്കാ ഒരു മടിയില്ല അതിനോട് മടിയില്ല അതുകൊണ്ട് പഠിക്കാറുണ്ടല്ല ഇത് സ്നേഹം വായിക്കുന്നത് ഇപ്പോൾ വെള്ളം പോലെ ഇംഗ്ലീഷ് പറയും വെള്ളം എനിക്ക് ഞാനും പറയും ഞാൻ എഴുത്ത് നിങ്ങൾ എഴുതുമോ ഈ എഴുത്ത് കൂട്ടശം കൂട്ടം വായിക്കാനും അറിയില്ല ഇപ്പൊ ഡോക്ടർമാർ എഴുത്തല്ലോ വായിക്കാറില്ല അത് ഞാൻ പഠിച്ചിട്ടില്ല ഞാൻ തയ്ക്കാറ് അത് പണ്ടല്ല സ്വയം ഒരു നോട്ട് ബുക്ക് പണിച്ചു ദിവസം രണ്ടുപേരും എഴുതും ഇംഗ്ലീഷ് കൂട്ടശം എഴുതും അപ്പൊ എല്ലാം ലെറ്ററിലെല്ലാം ഞാൻ ലെറ്ററിലെ ഇംഗ്ലീഷ് എല്ലാം ഞാൻ വായിക്കണം ഇരുന്ന് മാല പ്രസാവം ഇടണം മാല ഇടണം എല്ലാം ഞാൻ വായിച്ചു വായിച്ച് തീരെ ഇത്ര ഒരു പറയുന്നത് നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല മൂപ്പർ തീരെ സ്കൂളിൽ പോകാത്തൊരു വ്യക്തിയാണ് ജോലിക്ക് കയറി മുപ്പത് വയസ്സിൽ ജോലിക്ക് കയറിയതിന് ശേഷമാണ് ഇതിനൊക്കെ ശ്രമിക്കുന്നത് അല്ലേ കട്ട് കട്ട് ആ ശ്രമിച്ചിട്ട് മൂപ്പർ എല്ലാം ഇപ്പം കവർ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എഴുതാനാണെങ്കിലും വായിക്കാനാണെങ്കിലും പറയാനാണെങ്കിലും ഇപ്പം കോളേജ് വിദ്യാഭ്യാസം നേടിയെടുക്കുന്ന നേടിയവർക്ക് പോലും ഇംഗ്ലീഷ് പ്രോപ്പറായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല അത് മൂപ്പർ മൂപ്പറെ കഠിനാധ്വാനത്തിലൂടെ അതൊക്കെ നേടിയ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇത്രയും സന്തോഷത്തോടെ അത് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുക

ഇവിടെ ഈ വരുന്ന ആളുകളൊക്കെ ഇവിടെ താമസിപ്പിക്കുക എങ്ങനെയാണ്ട് രാവിലെ എപ്പോഴും രാമ താമിച്ചില്ല മാറി മാറിച്ചല്ലോ മരങ്ങൾ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം ഇവിടെ അവിടെ വന്നല്ലേ പോയില്ല അടങ്ങോളം ഇങ്ങനെ മറിഞ്ഞ് മരം വരെ വെയിലില്ല കൂളാടാ നമ്മളിവിടെ കയറി വരുമ്പോ തന്നെ പറഞ്ഞത് മരങ്ങൾ കണ്ടപ്പോ തന്നെ മനസ്സിലൊരു മെയിൻ പൂജ നടക്കുന്ന സ്ഥലം രാവിലെ രാത്രി ഉച്ചക്കും രാവിലെയും രാത്രിയും ഉച്ചക്കും ഉച്ചക്കും അതാ നമ്മളെ പണി ഓഫീസ് അഞ്ചു ഓഫീസിലേക്കല്ലേ പോവാൻ എൻ്റെ തേജക്കുണ്ട് എന്താ പറ്റിയേ ഇന്ന് തീരും ഉമ്മാണ ഗ്രാൻ പപ്പക്ക് നോക്കുതാ കുടിയോ

നിങ്ങളുടെ സൂക്ഷിച്ചു കാണാൻ വേണ്ടി തുറന്ന് കാണിക്കും ഇതൊന്നും കുറെ ഒന്നും കൊറേ കഴിയുമ്പോ സമാധി ആകുമ്പോൾ കാര്യം ഇടും പപ്പേനായിട്ട് കൊച്ചിട്ടുക്കിലെ ഷോപ്പ് ഇതാണ് ഓഫീസ് കേട്ടോ നിങ്ങളുടെ പൊസിഷനാവിടെ ആ എന്റെ ലെറ്റർ മറ്റേ ഉണ്ടാവും ഉണ്ട് ഫുൾ ടൈം ഡോക്ടർ ഉണ്ട് അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ നാട് ഒരു ഗ്രാമം ഇതിനുള്ളിൽ ഗ്രാമിൽ ആണി ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുന്നുണ്ട് ഗോശാലയുണ്ട് അതിന് കൊടുക്കാനുള്ള പുല്ലും കാര്യങ്ങളൊക്കെയാണ് താങ്ക് യു താങ്ക് യു താങ്ക് യു നിങ്ങളുടെ പേര് ശശി ശശി താങ്ക് യു എടുക്കുന്നത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ടോ എത്ര കിട്ടിയാലും അല്ല ചക്ക അല്ല കൊഴപ്പ ചക്ക വീട്ടിലുണ്ട് വീട്ടിലുണ്ടല്ലോ സ്നേഹത്തിന് ഒരുപാട് നന്ദി ശശി ശശിട്ടാ ഗോശാല അല്ലോ ഇവിടെ ആറേഴ് പണിക്കാരുണ്ട് ആണുങ്ങൾ ആറേഴ് പഠിക്കാൻ പിടിക്കാൻ പെട്ടെന്ന് പെണ്ണുങ്ങൾ അടിച്ച് പിടിക്കാൻ വേണ്ടി മനുഷ്യരെ പോലെ വൃത്തിയാക്കുന്ന ഇതാണ് ഇങ്ങനെ വീട് ഇവിടെ ഇത് മൊത്തം എത്ര ഏക്കർ സ്ഥലമുണ്ട് ഇത് അമ്പത് മുകളിൽ ഉണ്ടാവും അയിമ്പുണ്ടാവും അമ്പത് ഏക്കറിന്റെ മുകളിൽ അങ്ങനല്ലോ അതിന്റെ അമ്പത് ഏക്കറിന്റെ മുകളിലുണ്ട് ഈ ആനന്ദാസനം അല്ലേ അപ്പൊ അത് ശരിക്കും പറയ ഒരു ഗ്രാമം ആ i uh -huh. വിഭാഗരായിട്ട് നമുക്ക് അടുത്ത ഇവിടെ തൊട്ടടുത്ത് തന്നെ ഹനുമാൻ അമ്പലം ഉണ്ട് അല്ലെ ഹനുമാന്റെ അമ്പലം ഉണ്ട് ഇതാ ഇതാ ശരി ഇവിടെ തന്നെയല്ലേ തന്നെ പ്രഭായരട്ടൻ വളരെ നിഷ്കളങ്കനായ ഒരാളാണ് പല ആളുകളും പ്രഭാരടനെ പലതും പറഞ്ഞ് കളിയാക്കലുണ്ട് അതേ വേണ്ട നിഷ്കളങ്കരായ മനസ്സിലുള്ളവർക്ക് മനസ്സിലവരെ മാത്രമേ കളിയാക്കാൻ പറ്റുള്ളൂ അത് ആദ്യം മനസ്സിലാക്കണം അല്ലേ പ്രഭാരരട്ടനെ ഞാൻ കണ്ടെടുത്തോളൂ ഞാനിപ്പം പരിചയപ്പെട്ടിട്ട് പ്രഭാരടനെ നേരിട്ട് പരി കണ്ടിട്ട് ഇപ്പോൾ ഒരു ഒരു മണിക്കൂറായിക്കോളൂ ഇത്രയും നിഷ്കളങ്കനായ ഒരു മനുഷ്യന് സ്നേഹിക്കാൻ മാത്രമേ അറുള്ളൂ കേട്ടില്ല ചില ആൾക്കാർ മൂപ്പറ പ്രഭാരരനെ കളിയാക്കലുണ്ട് എന്ന് മൂപ്പർ പറഞ്ഞു അപ്പം പുച്ഛിച്ച് തള്ളലുണ്ടെന്നല്ലേ കേട്ട് കേട്ട് അതല്ല അതിന്റെ അത് മനസ്സിലാക്കും പിന്നീട് ഇന്നല്ല എനിക്ക് എനിക്കത് എന്റെ മനസ്സ് ക്ലിയർ ആണ് ഞാൻ ചെയ്യുന്ന കർമ്മം നല്ല കർമ്മമാണ് അതെനിക്ക് അറിയാം എന്ന് പറഞ്ഞ് ഞാൻ ഇതിൽ കെട്ടിട്ട് നമുക്കൊന്ന് കൊണ്ടുപോയി നമ്മൾ ദൈവത്തെ കഴിയും നമ്മളെ അവരെ ഇത് കണ്ടുകൊണ്ട് എത്തി സന്തോഷമായിരിക്കില്ല എനിക്ക് എല്ലാ ജീവിതത്തിലും സന്തോഷം കിട്ടി എല്ലാ എനിക്ക് ആ നമ്മളെ കഴിഞ്ഞു കഴിഞ്ഞു ജോലി ചെയ്യാൻ ജീവിക്കാത്തോടെ കിടന്നിറങ്ങാൻ പറ്റുന്നുണ്ട് രാംനഗർ ആനന്ദാശ്രമം കാഞ്ഞങ്ങാട് ഈ പിന്നാടിന്റെ പേര് തന്നെ ആനന്ദാശ്രമം അല്ലേ ആനന്ദാശ്രമം നമ്മൾ ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് എത്തി മരുതി വീരമാരുതി ക്ഷേത്രം മരുതി എന്ന് പറഞ്ഞാൽ മനസ്സിലായി ഹനുമാൻ ഹനുമാൻ അത് ആ നല്ല നിൽക്ക് നമ്മളിപ്പോൾ നല്ല ടോപ്പിലാണ് നിൽക്കുന്ന കേട്ടോ ഒരു മലയുടെ ടോപ്പിലാണ് നിൽക്കുന്നത് നല്ല ബൈബിളുള്ള സ്ഥലം കേട്ടോ ഈ സ്ഥലം മൊത്തം അറിയപ്പെടുന്നത് ആനന്ദാശ്രമം എന്നാ കേട്ടോ ഞങ്ങൾക്ക് എത്തി ആദ്യം ആശ്രമം മാത്രമാണ് അല്ല ആനന്ദാശ്രമം മാത്രമാണ് ഈ ഏരിയയുടെ പേര് തന്നെ ആനന്ദാശ്രമം അല്ലേ അഞ്ചരക്ക് ചൂട് പറയുന്നു നല്ല രസമുണ്ട് അതെ ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലൊരു മുത്തപ്പൻ മലക്ഷേത്രണ്ട് ഞങ്ങൾ വീടിന് അടുത്താണ് സിദ്ധാശ്രമത്തിന്റെ അപ്പൊ അവിടെ ഈ പറഞ്ഞ പോലെ നല്ല പക്ഷെ പുരോഗമനം നല്ല ഇതൊക്കെ ഒട്ടിച്ചിട്ട് ഇന്റർലോക്കലിട്ട് നല്ല എന്ത് നല്ല വ്യൂടാ എന്താ പണി സ്റ്റാർട്ട് അല്ലേ സ്റ്റാർട്ട് ഇടറ വത്രായി ആ ഇവിടെ സ്റ്റെപ്പിന്റെ പണി നടക്കുന്നു ആയവരെ അടുത്ത് പണ്ടി അങ്ങ ലാസ്റ്റ് അല്ലേ അങ്ങോട്ട് പോ ഓ അടിപൊളിയാവും അല്ല അതയേയ വംഗര സെറ്റപ്പ് ആയിക്കും സെറ്റപ്പ് ആയിര അവിടെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല പണി നടന്നു പണി നടന്നിട്ടുണ്ട് ഇവിട മൊതല അങ്ങ കാണുന്ന താഴെ തവ ഇവര് ഫുൾ ഇങ്ങനെ സ്റ്റെപ്പുകള ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കു ല്ല സ്റ്റെപ്പ് സ്റ്റെപ്പ് വരും ഇത് ശരിക്കും നമ്മൾ മുത്തമ്പമാനേടെ വെറൊരു കേറ്റയര റോഡ് വംഗര ഇപ്പറനെ പോലെ ഇങ്ങനെയാണ് അങ്ങനല്ലേ അല്ല അത നമ്മക്ക് ഇമ്പണ്ട് റോഡ് ആഹാ ആ ആ ആ ആ റോഡ് അല്ലേ ാണ് ആ സ്റ്റെപ്പുകൾ കാണുന്നില്ല നിങ്ങൾ എന്തായാലും ഞങ്ങൾ കൂടെ പ്രഭാരം സ്നേഹത്തോടെ ഞങ്ങൾ കൂടെ എല്ലാം കാണിച്ചു തന്ന് എല്ലാ എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് സ്നേഹത്തോടെ ചെയ്ത് തന്ന വെറുതെ ചെയ്തതല്ല സ്നേഹത്തോടെ ചെയ്തു തന്നെ ഒരുപാട് ഒരുപാട് താങ്ക്സ് എന്റെ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത് ഇപ്പൊ നമ്മൾ ഇതന്നെ നമ്മൾ ബന്ധങ്ങൾക്ക് പെയ്യപ്പെടാൻ എനിക്ക് സന്തോഷമായി കണ്ടുപോകുന്നത് കറങ്ങാൻ പറ്റിയ സന്തോഷമായി എനിക്കും എൻജോയ് എൻജോയ് വേറെ പാട്ട് പാടിക്കുന്നു പറയണ്ടിരിക്കല്ലോ ഭക്തി പാട്ട് പാടാം പാടണം പടാടം പഠനം स्टार्ट हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे